നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം ഇറാൻ വീണ്ടും അതിശക്തമായ ചില നീക്കങ്ങൾ നടത്തുന്നതിന്റെ വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടവേള എന്ന് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹിസ്ബുള്ള ഇസ്രായേൽ പ്രശ്നങ്ങളില്ല. ഇവിടെ ഇസ്രായേൽ തന്നെയാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. 60 ദിവസത്തേക്കാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. എന്തായാലും ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് കുറച്ച് ദിവസങ്ങളായി കാര്യമായ രീതിയിലുള്ള സംഘർഷങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. മറ്റൊരു ഭാഗത്ത് ഗസയിലേക്ക് ഇസ്രായേൽ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഈ ആക്രമണത്തെ ഹമാസ് പ്രതിരോധിക്കുന്നു, ഹൂത്തികൾ പ്രതിരോധിക്കുന്നു, ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നു, ഹിസ്ബുള്ള മൗനം പാലിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഈ മൗനവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. എന്നാൽ ഇറാൻ ഹിസ്ബുള്ളയെ വേണ്ട രീതിയിൽ പരിഗണിച്ചിട്ടില്ല, ഹൂത്തികളെ പരിഗണിച്ചിട്ടില്ല, ഹമാസിനെ പരിഗണിച്ചിട്ടില്ല, അവരെ കൈയൊഴിയുന്നു എന്ന വാർത്തകൾ ഒരു സമയത്ത് ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇതിനെ ഇറാന്റെ പരമോന്നത നേതാവ് കഴിഞ്ഞ ദിവസം തള്ളിപ്പറയുന്ന വിധത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന പുറത്തു വന്നിരുന്നു. അതായത് ഇവിടെ പ്രതിരോധത്തിന്റെ പ്രതീകങ്ങൾ എന്ന ഒരു വിശേഷണമാണ് ഹിസ്ബുള്ളയ്ക്കും ഹൂത്തികൾക്കും ഇറാന്റെ പരമോന്നത നേതാവ് കൊടുത്തത്. ഈ കൊടുത്ത് തൊട്ടടുത്ത ദിവസം തന്നെ ഇറാനിലെ ടെഹ്റാനിൽ നിന്നും ഒരു വിമാനം ഇവിടെ ബൈറൂട്ടിലേക്ക്, ലെബനോനിലേക്ക് പറന്നുയരുന്നു. അത് അവിടെ ലാൻഡ് ചെയ്യുന്നു. ഹിസ്ബുള്ളക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം ഇറാൻ എത്തിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. സിറിയയിൽ ഇസ്രായേലും അമേരിക്കയും ഇടപെടൽ നടത്തി വിമതർ അധികാരമേറ്റതോടുകൂടി തൽക്കാലത്തേക്ക് ഇറാന് ചില തടസ്സങ്ങൾ നേരിട്ടു. ഈ തടസ്സങ്ങൾ മറികടക്കുന്നതിനു വേണ്ടിയാണ് ആകാശമാർഗം ഇപ്പോൾ ഇറാൻ ഒരു നീക്കം നടത്തിയിരിക്കുന്നത് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം 60%-ലധികം അത് പൂർത്തിയാക്കി കഴിഞ്ഞു. ആണവായുധത്തിലേക്ക് ഇറാൻ അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന ഒരു വാർത്തയും ഇവിടെ ഇസ്രായേലിനെയും അമേരിക്കയെയും അസ്വസ്ഥരാക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മൊസാദ് ഇറാനെ ആക്രമിച്ചേ മതിയാവൂ, ഹൂത്തികളെ നിലക്കു നിർത്തണമെങ്കിൽ ഇറാനെയാണ് അടിക്കേണ്ടത്, ഇറാനെയാണ് നിയന്ത്രിക്കേണ്ടത്, അല്ലാതെ ഹൂത്തികളെ അടിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം ഇസ്രായേൽ ഭരണകൂടത്തിന് മുന്നിൽ മൊസാദ് വെച്ചിട്ട് അധികം ദിവസമായിട്ടില്ല. എന്തായാലും ഇതിനെയും ഇറാൻ പരിഹസിച്ച് തള്ളുകയായിരുന്നു. സ്വന്തം ആകാശം അതിനെ പ്രതിരോധിക്കാൻ കഴിയാത്ത ഒരു വിഭാഗമാണ്, ദുർബലപ്പെട്ടുപോയ ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇസ്രായേലിനുള്ളത് എന്ന രീതിയിലാണ് പരിഹസിച്ചത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വന്ന ഒരു വാർത്ത, അമേരിക്കക്ക് ജോ ബൈഡന് ഇറാനെ ആക്രമിച്ചേ മതിയാകൂ. അതായത് ഡൊണാൾഡ് ട്രംപ് 2025 ജനുവരി 20, അതായത് ഈ മാസം 20-ന് അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ ഇറാനെ ആക്രമിക്കണം, ഇറാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തണം, ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റുകൾ ആക്രമിക്കണം. എന്തായാലും ഇവിടെ ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ 90% യുറേനിയം സമ്പുഷ്ടീകരണം അത് പൂർത്തിയാക്കാൻ ഇറാന് കഴിയും. ആ ഒരു സമയത്തിന് മുമ്പായി ആക്രമിച്ചേ മതിയാകൂ. ഇറാൻ ഒരു ആണവ ശക്തിയായി ഉയർന്നു വന്നാൽ അത് അമേരിക്കക്കും ഇസ്രായേലിനും ഭാവിയിൽ ദോഷം ചെയ്യും എന്നതാണ് ഇപ്പോൾ അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെയും ഒക്കെ നിലപാട്. എന്നാൽ ഇത്തരത്തിലുള്ള നിലപാടുകളുമായി നിൽക്കുന്ന അമേരിക്കയോടും അതുപോലെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളോടും ഇസ്രായേലിനോടുമൊക്കെ ഇറാന്റെ ഇപ്പോഴത്തെ ഒരു സമീപനം അത് വളരെ രസകരമാണ്, അതീവ ശ്രദ്ധേയമായിട്ടുള്ളൊരു സമീപനമാണ്. വിരട്ടലും വിലപേശലും ഇങ്ങോട്ട് വേണ്ട, ചർച്ചകളാകാം, അധികം ഇങ്ങോട്ട് കയറാൻ നിൽക്കണ്ട, ഇങ്ങോട്ട് നിങ്ങൾ ഏത് രീതിയിലാണോ വരുന്നത് അതേ രീതിയിൽ തന്നെ ഞങ്ങൾ നിങ്ങളെ തിരിച്ചടിക്കും. ഇറാൻ വളരെ കൃത്യമായി കഴിഞ്ഞ ദിവസം അത് പറഞ്ഞിരുന്നു. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി ഒരു സംശയത്തിനും ഇട കൊടുക്കാത്ത വിധമാണ് പറഞ്ഞത്. സൈനികമായിട്ടുള്ള നീക്കങ്ങളാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇറാന്റെ മിസൈലിന്റെ ശേഷി എന്താണ്, പ്രഹരശേഷി എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയതാണ്, അതൊരിക്കൽ കൂടെ നിങ്ങൾ മനസ്സിലാക്കും എന്ന് തുറന്നടിച്ചിരിക്കുകയാണ്. അതായത് അമേരിക്കയാണോ ആക്രമിക്കുന്നതെങ്കിൽ അമേരിക്കയെ ആക്രമിക്കും, ഇസ്രായേലാണോ ആക്രമിക്കാൻ വരുന്നതെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കും, യാതൊരുവിധ തർക്കവുമില്ല. അതേസമയം നിങ്ങൾ ചർച്ചകളുമായി മുന്നോട്ട് വരികയാണെങ്കിൽ ചർച്ചകളോട് സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ആരുമായും ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, ഞങ്ങൾ ഒരിക്കലും ഇവിടെ സമാധാനത്തിന് തടസ്സം നിൽക്കുന്ന ആളുകളല്ല, ഞങ്ങളായിട്ട് യുദ്ധം തുടരില്ല, ഇവിടെ ഉപരോധങ്ങളും അതുപോലെ തന്നെ സമ്മർദ്ദങ്ങളും ഞങ്ങളുടെ ശേഷി വർദ്ധിപ്പിച്ചിട്ടേ ഉള്ളൂ എന്ന ഒരു ഭീഷണി അമേരിക്കക്കും ഇസ്രായേലിനും കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനായത്. എന്തായാലും ഇവിടെ ജർമ്മനിയും ഫ്രാൻസും UK-യും ഒക്കെ ഈ വരുന്ന ജനുവരി 13-ന് ഇറാനുമായി ഒരു ചർച്ച നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇറാൻ ഈ ആണവായുധവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഇറാന്റെ നിലപാട് തിരുത്തണം, പരിശോധിക്കണം, ഇറാന്റെ പരാതികൾ പരിഹരിക്കാം എന്ന രീതിയിൽ ഒരു ചർച്ച, വീണ്ടും ഒരു ചർച്ച പുനരുജ്ജീവിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഈ രാജ്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2015 ആണവ നിർവ്യാപന കരാറിൽ ഇറാൻ ഒപ്പുവെച്ചിരുന്നു. അതിനുശേഷം ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോയിട്ടില്ല. എന്നാൽ പ്രത്യേക സാഹചര്യത്തിൽ, സവിശേഷമായ സാഹചര്യത്തിൽ ഇറാൻ വീണ്ടും ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നു. ഇസ്രായേലിനെയും അമേരിക്കയെയും ഇത് വല്ലാതെ ഭയപ്പെടുത്തുന്നു. മാത്രമല്ല ഹിസ്ബുള്ളയെയും അതുപോലെ തന്നെ ഹൂത്തികളെയും പ്രചോദിപ്പിച്ച് അവർക്ക് ആവശ്യമായ സംവിധാനങ്ങൾ കൊടുത്ത് വീണ്ടും പശ്ചിമേഷ്യയിൽ വീണ്ടും സജീവമായ ഇടപെടൽ നടത്താൻ തന്നെ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സിറിയയിൽ ഒരു കണ്ണ് ഇറാൻ എപ്പോഴുമുണ്ട്. ഇവിടെ കഴിഞ്ഞ ദിവസം റഷ്യയുടെ ഐക്യരാഷ്ട്രസഭയിലെ സ്ഥിരം പ്രതിനിധി റഷ്യയുടെ ഒരു സാന്നിധ്യം എല്ലാ കാലത്തും സിറിയയിൽ ഉണ്ടാകും എന്ന ഒരു കാര്യം പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ അബു മുഹമ്മദ് അൽ ജൊലാനി, വിമതരുടെ നേതാവ്, ഇന്ന് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നൊരു വെളിപ്പെടുത്തലുണ്ടായി. അതായത് എന്ത് തന്നെയാണെങ്കിലും ഇസ്രായേൽ ഇവിടെ നിന്നും വിട്ടുപോയേ മതിയാകൂ, ഇസ്രായേലിനെ ഞങ്ങൾ കെട്ടുകെട്ടിക്കും. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റിനാണ് അദ്ദേഹം ഒരു മെസ്സേജ് അയച്ചത്, ഞങ്ങളുടെ ഭൂപ്രദേശങ്ങൾ ഇസ്രായേൽ കൈവശപ്പെടുത്തിയിരിക്കുന്നു, ഞങ്ങളുടെ രാജ്യത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, ഇസ്രായേൽ ഇവിടെ നിന്ന് വിട്ടുപോയേ മതിയാകൂ, വിട്ടുപോകണമെന്നുള്ള ഒരു ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അതായത് റഷ്യയും ഇറാനും ഒക്കെ രഹസ്യമായി നടത്തിയ ചില നീക്കങ്ങൾ വീണ്ടും അത് വിജയത്തിലേക്ക് എത്തുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നത്.